ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒരുപാട് കാത്തിരുന്ന നമ്മുടെ ഒരു പോസ്റ്റാണ് junior lab assistant D M E അല്ലേ? അപ്പോൾ junior lab assistant D M E വന്നിരിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്താ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പ്രത്യേകത? ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻ വന്ന മാസമാണ് അല്ലേ? തൊള്ളായിരത്തിലധികം നോട്ടിഫിക്കേഷൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്ത് വന്നിട്ടുള്ളത്. അതിനകത്ത് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് ആവട്ടെ, അതുപോലെ അസിസ്റ്റൻ്റ് ആവട്ടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി പോസ്റ്റുകളുള്ള പല പരീക്ഷകൾ ഉൾപ്പെടുന്നു. അതിനോടൊപ്പമാണ് junior lab assistant D M E വന്നതെന്നുള്ളത് വളരെ പ്രത്യേകരമായിട്ട് നമുക്ക് ഒരു സന്തോഷം പകരുന്ന സംഭവമാണ്. കാര്യം എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ടുള്ള പി എസ് സിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതായത് നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ മലയാളം, ജി കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആരും നമ്മുടെ ഈ മേഖലയിൽ തിരിഞ്ഞു നോക്കത്തില്ല. നമുക്ക് എന്താ പഠിക്കാനുള്ളത് മക്കളെ? എന്താണ് പഠിക്കാനുള്ളത്? സയൻസിന്റെ മേഖലയും ലാബിന്റെ കുറച്ച് ഭാഗങ്ങളും പഠിച്ചാൽ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റും. അപ്പോൾ ഈ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ക്രിസ്പായിട്ടുള്ള സിലബസ്. എടാ നിങ്ങൾക്കറിയാം, യോഗ്യത അറിയാം, plus two science, plus two biological science പഠിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ വലിച്ചു വാരി പഠിക്കേണ്ട, അതാണ് പ്രത്യേകത. ഇന്ന് കൃത്യമായിട്ട് എന്താണ് സിലബസിൽ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം പറഞ്ഞു തരും. അതുപോലെ ആ സിലബസ് എന്ത് ബിഗിനിങ് ടു എൻഡ് നിങ്ങളൊന്ന് പ്രിൻ്റ് എടുത്ത് വെക്കണം. ഈ സിലബസ് തന്നെ ആയിരിക്കും വരുന്നത്, ഒരു വ്യത്യാസം നമുക്ക് വരാൻ ഒരു സാധ്യതയില്ല. കാരണം ഇത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് വന്ന സിലബസ് ആണ്. അതിനോടൊപ്പം നമുക്ക് കുറച്ച് കുറച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും ജെ എൽ എ, എന്താ ജെ എൽ എ എന്ന് പറഞ്ഞാൽ junior lab assistant. നമുക്കറിയാം എങ്ങോട്ടാണ് വിളിച്ചിരിക്കുന്നത്, ഡി എം ഇയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ആഴ്ചയാണ്. അപ്പോൾ ഫെബ്രുവരി ആകുന്നവരെ കാത്തിരിക്കേണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. അപ്പോൾ എവിടെയാണ് നമുക്ക് ഈ ജോലി? നമുക്ക് ജോലി ചെയ്യേണ്ടി വരുന്നത് എവിടെയാണ്? ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജുകളിലാണ്. മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ മെഡിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെ കീഴിലും എന്തുണ്ടാവും? ഓരോ ഡിപ്പാർട്ട്മെന്റിനും നമുക്ക് ഓരോ ലാബ് ഉണ്ടായിരിക്കും. ആ ലാബുകളിൽ വരുന്ന അസിസ്റ്റന്റ് ജോബാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആരോടൊപ്പം വർക്ക് ചെയ്യേണ്ടത്? മെഡിക്കൽ വിദ്യാർത്ഥികളോടൊപ്പം വർക്ക് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ടിയുള്ള അസിസ്റ്റൻസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ക്ലിനിക്കൽ ലബോറട്ടറികളുടെ ജോലിയല്ല നമുക്ക് വരുന്നത്. നമുക്ക് എവിടെയാണ് മെഡിക്കൽ ലബോറട്ടറിയിലുള്ള അല്ലെങ്കിൽ സ്റ്റഡി അല്ലെങ്കിൽ സ്റ്റുഡൻസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ലാബോറട്ടറിയിലാണ് നമുക്ക് ഈ ജോലി വരിക എന്നുള്ളതും പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ നിലവിൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ട്, റാങ്ക് ലിസ്റ്റ് തീരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വേക്കൻസി വരുന്നൊരു പോസ്റ്റ് കൂടിയാണ്. എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഇതിനുവേണ്ടി പഠിക്കുമ്പോഴത്തേക്ക് ഇതിനുവേണ്ടി മാത്രമായിട്ട് പഠിക്കുക. ഇതും മറ്റതും മറ്റതിൻ്റെ അതും കൂടെ എല്ലാം കൂടെ ഒക്കെ എടുത്തുകൊണ്ട് പഠിക്കാന്ന് കഴിഞ്ഞാൽ സംഗതി വർക്കൗട്ട് ആകത്തില്ല. അപ്പോൾ സഹകാരി ഈ ഒരു മേഖലയിലേക്ക് വന്നതിന് ശേഷം നമുക്ക്, അതായത് ഈ ഒരു പ്ലസ് ടു സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള മത്സര പരീക്ഷകളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആദ്യമായിട്ട് നമ്മുടെ ഡയറി ഫൈ ഇൻസ്ട്രക്ടർ പരീക്ഷയിലാണ്. അപ്പോൾ ആ സ്ട്രീമിൽ നമ്മുടെ ആദ്യത്തെ റാങ്ക് ഹോൾഡേഴ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം. അന്ന് നമ്മുടെ ഡയറി ഫൈ ഇൻസ്ട്രക്ടർ, നിങ്ങൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ അടുത്ത് വിളിക്കാൻ പോകുന്ന പരീക്ഷ ഡയറി ഫൈ ഇൻസ്ട്രക്ടർ ആയിരിക്കും. അവിടെയും നമുക്ക് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചുകൊണ്ടായിരിക്കാം ഈ പരീക്ഷ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അവിടെ നമുക്ക് കഴിഞ്ഞ പരീക്ഷയിൽ നമ്മൾ സ്റ്റേറ്റ് ടോപ്പർ അനുശ്രീയായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാ ഇവിടെ ഒരുവിധപ്പെട്ട ആദ്യ റാങ്കുകളിലേക്ക് വന്ന എല്ലാവരുടെയും സ്റ്റോറീസ് നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്ന ആ സ്റ്റോറീസ് നിങ്ങൾ കണ്ടു നോക്കാം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടുന്ന ചില ചില കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. നോക്കൂ, നമുക്ക് ഇവിടെ കണ്ടിന്യൂഷൻ നമുക്ക് പോസിബിൾ ആണ്. അത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ നമുക്കിവിടെ നോക്കാം. ഏഴാ ഏഴാം റാങ്കാണ് നമ്മുടെ നിരോഷ, അല്ലെങ്കിൽ അതുപോലെ നൂറ്റി അറുപത്തിനാല് റാങ്കാണ് നമ്മുടെ ആര്യ. അപ്പോൾ ഇവരൊക്കെ അടുത്ത വാട്ടർ അതോറിറ്റി ലാബസ്റ്റ് വന്നപ്പോഴത്തേക്ക് അവരുടെ റാങ്ക് മെച്ചപ്പെടുത്തി നിങ്ങൾ നോക്കാം. ഏഴാം റാങ്ക് നിരോഷ ഇവിടെ ആറാം റാങ്കാക്കി ഉയർത്തി. അതുപോലെ നമ്മുടെ ആര്യ സഹിതം എന്ത് ചെയ്തു? ഇത് മൂന്നാം റാങ്കായിട്ട് ഉയർത്തി. ഇപ്പോൾ ഇവരെല്ലാം അഡ്വൈസ് മേടിച്ച് കഴിഞ്ഞു. അതുപോലെ ഷഹദ് നമ്മുടെ ടെക്നിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ, ഫുഡ് സേഫ്റ്റി ടെക്നിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ സെക്കൻഡ് റാങ്ക് ഹോൾഡറായി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഒരു വേക്കൻസി കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് ഈ ഒരു ജോലിയിൽ നിന്ന് ആ ഒരു ജോലിയിലേക്ക് പോകുമ്പോഴത്തേക്കും. അതുപോലെ ഏഴാം റാങ്ക് മേടിച്ച മേഘന, ഇവിടെ എല്ലാവരുടെയും സ്റ്റോറി നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആ സ്റ്റോറീസ് ഓരോന്നായിട്ട് എടുത്ത് കണ്ടു നോക്കാം. അവർ സ്വീകരിച്ച ആദ്യ റാങ്കുകളിലേക്ക്, പ്രത്യേകിച്ച് ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആണ്. അപ്പോൾ അതിനകത്ത് നിന്നും സഹകരിയുടെ പഠിച്ച് സ്റ്റേറ്റ് വൈഡിലേക്ക് ഒന്നാമത് വരിക എന്ന് പറയുമ്പോൾ that's very very important. അതുപോലെ വളരെ വലിയൊരു എഫേർട്ട് അതിനകത്തുണ്ട്. ആ എഫേർട്ടിനകത്ത് അവർ ഇട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ലാബിൻ്റെ ഏരിയ നോക്കാതെ നമുക്ക് പരിചിതമായ ഏരിയ തന്നെ നോക്കി പോകാം. ആദ്യം ഫിസിക്സ് ആണ് നോക്കുന്നത്. പതിനഞ്ച് മാർക്കിന് ഫിസിക്സ് ആണ്. അപ്പോൾ നോക്കാം, മൊഡ്യൂൾ ഒന്ന് നോക്കാം, നാല് മാർക്കിന് അതിനകത്ത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് systems of unit, C G S system, S I system, multiples and sub multiples of unit, parallax method for measurement. അപ്പോൾ ഇതെല്ലാം നമ്മൾ നീറ്റ് ലെവലിൽ തന്നെ പഠിച്ചു പോകും. അങ്ങനെ പഠിച്ചു പോകണം. ഇനി പ്ലസ് വൺ പ്ലസ് ടു മൊത്തം പഠിക്കാണ്ടോ? മൊത്തം പഠിക്കുക, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അടുത്ത നോക്കാം, kinematics, motion in a straight line and plane. അതുപോലെ എന്താ പറയുന്നത്, dynamics, laws of motion, work, energy and power. അതുപോലെ system of particles and rotational motion and gravitation. അതുപോലെ മൊഡ്യൂൾ ടു എടുക്കുമ്പോൾ അത് മൂന്ന് മാർക്കിനാണ്, mechanics of solids and fluids. അതുപോലെ heat and thermodynamics, oscillation and waves. അങ്ങനെ മൂന്ന് മൊഡ്യൂൾസ് നിന്ന് മൂന്ന് മാർക്ക് വീതം, ഓരോന്നും ഓരോ മാർക്ക് ചോദിക്കും. ഇനി മൊഡ്യൂൾ ത്രീ നാല് മാർക്കിന് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, ഒരു ചെറിയ മൊഡ്യൂൾ, സബ് മൊഡ്യൂൾ, ഇലക്ട്രോ ഡൈനാമിക്സിൽ കറണ്ട്, ഇലക്ട്രിസിറ്റി, അതുപോലെ മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം, അതുപോലെ electro magnetic induction and A C, electro magnetic waves, അത് നാല് മാർക്കിന്. ഇനി നാലാമത്തെ മൊഡ്യൂൾ നാല് മാർക്കിന് റേ ആൻഡ് വേവ് ഒപ്റ്റിക്സ്. അതുപോലെ മോഡേൺ ഫിസിക്സിൽ dual nature of radiation and matter, atoms and nuclei. ഇനി സെമി കണ്ടക്ടർ ഫിസിക്സ്. ഇത്രയാണ് ആ മൂന്ന് മാർക്കിന്റെ മേഖല വരുന്നത്. പിന്നെ കെമിസ്ട്രി പതിനഞ്ച് മാർക്കിന് നോക്കണം. മൊഡ്യൂൾ ഒന്ന് ഫിസിക്കൽ കെമിസ്ട്രി അഞ്ച് മാർക്കിന്, അതുപോലെ മൊഡ്യൂൾ ടു ഇനോർഗാനിക് കെമിസ്ട്രി അഞ്ച് മാർക്കിന്, ഇനി ഓർഗാനിക് കെമിസ്ട്രി മൊഡ്യൂൾ ത്രീ അല്ലെ അഞ്ച് മാർക്കിന്. ഇത്രയും ഭാഗങ്ങളാണ് പതിനഞ്ച് മാർക്കിന്റെ കെമിസ്ട്രിയുടെ ഭാഗം വരിക. ഇനി നമുക്ക് നോക്കാം ബോട്ടണി പത്ത് മാർക്ക്, അതുപോലെ സുവോളജി പത്ത് മാർക്ക്. ബോട്ടണിയിൽ ആദ്യം നോക്കാം ഫസ്റ്റ് മൊഡ്യൂൾ രണ്ട് മാർക്കിന് സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, അതിനകത്ത് cell the unit of life ഇന്ന് ഒരു മാർക്ക്, അതുപോലെ cell cycle and cell division നമുക്ക് ഒരു മാർക്കിന് വരുന്നുണ്ട്. അതുപോലെ റീപ്രൊഡക്ഷൻ രണ്ട് മാർക്കിന്, അതിനകത്ത് റീപ്രൊഡക്ഷൻ ഓർഗാനിസംസ്, അതുപോലെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ്, അങ്ങനെ രണ്ട് സബ് മൊഡ്യൂളിൽ നിന്ന് ഓരോ മാർക്ക് വീതം വരുന്നുണ്ട്. അതുപോലെ മൊഡ്യൂൾ ത്രീ നോക്കുമ്പോൾ ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ, അതിൽ അതിനകത്ത് strategies for enhancement in food production ഒരു മാർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഡയറക്റ്റ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിന് എൻ സി ആർ ടി പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കിന്റെ ഹെഡിങ്ങുകളാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെ ഓരോ ചാപ്റ്ററിന്റെ സബ് സബ് ഹെഡിങ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് എന്ത് പറയുന്നുവോ അത് മാത്രം പഠിക്കുകയും അതിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോയാലും മതി, നൂറിൽ നൂറ് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി മൊഡ്യൂൾ ഫോർ ബയോടെക്നോളജി മൂന്ന് മാർക്കിന്, അതിനകത്ത് നമുക്ക് ബയോടെക്നോളജി പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രോസസ്സ്, അതുപോലെ ബയോടെക്നോളജി ആൻഡ് ആപ്ലിക്കേഷൻസ്, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി അടുത്തത് മൊഡ്യൂൾ ഫൈവ് ഇക്കോളജി രണ്ട് മാർക്കിന്, ഓർഗാനിസംസ് ആൻഡ് പോപ്പുലേഷൻസ് നിന്ന് ഒരു മാർക്കിന് ചോദിക്കും, എക്കോസിസ്റ്റത്തിൽ നിന്നും അതുപോലെ എൻവയോൺമെന്റൽ ഇഷ്യൂസ് നിന്നുമായിട്ട് ചിലപ്പോൾ നമുക്ക് ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്.
ഇനി സുവോളജി നോക്കാം മക്കളെ, പത്ത് മാർക്കിനാണ്. അതിനകത്ത് ഹ്യൂമൻ ഫിസിയോളജി അഞ്ച് മാർക്കിന് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. ഡൈജസ്റ്റ് ഡൈജഷൻ അബ്സോർപ്ഷൻ, അവിടുത്തെ പാർട്സ് ഓഫ് ഹ്യൂമൻ ഡൈജസ്റ്റ് സിസ്റ്റവും മെക്കാനിസം ഓഫ് അബ്സോർപ്ഷനും അതെല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇനി breathing and exchange of gases, അതുപോലെ ബോഡി ഫ്ലൂയിഡ്സ് ആൻഡ് സർക്കുലേഷൻ, ഇനി എക്സ്ക്രീറ്ററി പ്രൊഡക്ട്സ് ആൻഡ് എലിമിനേഷൻ അല്ലേ, അതുപോലെ locomotion movement, neural control and coordination, ഇനി കെമിക്കൽ കോർഡിനേഷൻ ഇന്റഗ്രേഷൻ, ഇനി ഹ്യൂമൻ റീപ്രൊഡക്ഷൻ, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, ഇത്രയും കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് നമുക്ക് അഞ്ച് മാർക്കിൻ്റെ ഹ്യൂമൻ ഫിസിയോളജി വരുന്നത്. ഞാനായിരിക്കും കഴിവതും മാക്സിമം ആ ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യുന്നത് പോലെ. അടുത്തത് മൊഡ്യൂൾ ടു ജനറ്റിക്സ് രണ്ട് മാർക്കിന്, അതിൽ ഹെറിഡിറ്റി ആൻഡ് വേരിയേഷൻ, അതുപോലെ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ്. ഇനി മൊഡ്യൂൾ ത്രീ ഒരു മാർക്കിന് ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ, അതുപോലെ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസസ്. അതുപോലെ മൊഡ്യൂൾ ഫോർ അനിമൽ കിങ്ഡം രണ്ട് മാർക്കിന് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇനി വരുന്നതാണ് അമ്പത് മാർക്കിൻ്റെ ആ ഒരു മേഖല, ലാബോറട്ടറിയുടെ മേഖല. നിങ്ങൾ ആരും അതിനെക്കുറിച്ച് ബോദർ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് എത്രത്തോളം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര ലെങ്തി ആയിട്ട് എടുക്കുന്ന ഭാഗമാണ് തോന്നും, അത്രയില്ല. ഇത് സിലബസ് കുറച്ച് വാസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഈ പരീക്ഷകളിലൊക്കെ വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അത്യാവശ്യം നല്ല ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. നോക്കാം. എന്നാൽ കൂടി നമ്മൾ പഠിക്കുമ്പോൾ ഒരു അഡ്വാൻസ് ലെവലിൽ ഒരു ഡിപ്ലോമ ഇൻ ലാബ് ടെക്നീഷ്യൻ ആ ലെവലിലേക്ക് നമ്മുടെ റെഫറൻസ് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വരെ റെഫറൻസ് എടുത്തിട്ടായിരിക്കും നിങ്ങൾ ക്ലാസ്സുകൾ തരിക. നോക്കാം. ഒന്നാമത്തെ മൊഡ്യൂൾ പത്ത് മാർക്കിന് ബേസിക് ലാബോറട്ടറി ടെക്നിക്സ് ആണ്. രണ്ട് മൊഡ്യൂൾ ടൂവിൽ പതിമൂന്ന് മാർക്കിന് ബ്ലഡ് ആൻഡ് ഫ്ലിബോട്ടമി, അതിൽ പത്ത് മാർക്കാണ് ഈ ഒരു ബ്ലഡ് ആൻഡ് ഫ്ലിബോട്ടമിയിൽ വരിക. ഹിമറ്റോളജി കൂടെ അതിനകത്ത് ആഡായി വരുന്നുണ്ട്. ഇനി blood banking and immuno haematology മൂന്ന് മാർക്കിന്, അതിനകത്തിന് സബായി ട്രാൻസ്ഫ്യൂഷൻ ഫ്ലിബോട്ടമി ഒക്കെ വരുന്നുണ്ട്. ഇനി മൊഡ്യൂൾ ത്രീയിൽ പതിനഞ്ച് മാർക്കിനാണ്, അതിൽ ക്ലിനിക്കൽ പത്തോളജി അഞ്ച് മാർക്ക്, ബയോ കെമിസ്ട്രി വരുന്നുണ്ട്, അതിനകത്ത് ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷൻ ഇതെല്ലാം വരുന്നുണ്ട്, റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്, അതുപോലെ എൽ എഫ് ടി വരുന്നുണ്ട്, അതുപോലെ other parameters of diagnostic importance, automation, biochemistry, ഇത്രയും കാര്യങ്ങൾ ആ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആവും. ഇനി മൊഡ്യൂൾ ഫോർ പന്ത്രണ്ട് മാർക്കിനാണ്. അതിനകത്ത് മൈക്രോബയോളജിക്ക് അഞ്ച് മാർക്ക്, അതിന് അതിനകത്ത് സബ് മൊഡ്യൂൾസ് ആയിട്ട് സ്റ്റെറിലൈസേഷൻ മെത്തേഡ്സും ഐഡന്റിഫിക്കേഷൻ ഓഫ് ബാക്ടീരിയ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൽ പാരസൈറ്റോളജി രണ്ട് മാർക്കിന്റെ സബ് മൊഡ്യൂൾ വരുന്നുണ്ട്. Laboratory diagnose of malaria, laboratory diagnose of filariasis, ഇത്രയും കാര്യങ്ങളാണ് പാരസൈറ്റോളജി പ്രധാനമായിട്ടും വരിക. ഇനി നോക്കാം histo technology and cytology. Histo technology അഞ്ച് മാർക്കിന്റെ മേഖല വരുന്നുണ്ട്. അതുപോലെ ഡയഗ്നോസ്റ്റിക് സൈറ്റോളജി ആൻഡ് സബ് മൊഡ്യൂളായിട്ട് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു സിലബസിൽ നമ്മൾ കവർ ചെയ്തെടുക്കേണ്ടത്. മക്കളെ, പരീക്ഷ ഒക്ടോബറിലാണ് വരുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി തന്നെ പരീക്ഷ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വളരെ വേഗം പഠിച്ച് മുന്നോട്ട് പോകണം. സഹകാരിയോടൊപ്പമുള്ള പഠനം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് കുറച്ച് സ്ട്രക്ചേർഡ് ആണ്. ആ സ്ട്രക്ചർ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വെബിനാറിൽ പങ്കെടുക്കുകയും ഒൺസ് നിങ്ങൾ സഹകാരിയിൽ ഒരിക്കൽ ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രക്ചർ അറിയാൻ പറ്റും. അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് നമ്മളിപ്പോൾ നിൽക്കേണ്ടത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകളെല്ലാം അടിമുടി എടുത്തതുപോലെ തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് അടിമുടി തൂത്തുവാരി എടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഒപ്പം നിൽക്കുക, ഒരു ടീമായിട്ട് എഫേർട്ടോടി വർക്ക് ചെയ്ത് മുന്നോട്ട് വരിക എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഈ വരുന്ന D M E junior lab assistant പരീക്ഷയിലും നമുക്ക് ഈ ഒരു വിജയം, സമ്പൂർണ്ണ വിജയം ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു എഫേർട്ടും നമ്മുടെ ഭാഗത്തുണ്ടാവും, അത് നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങളെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ എഴുതാൻ പോകുന്നൊരു വലിയ കഥയാണ്. അത് നിങ്ങളുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്ക് ആ കഥ ഇനിയിപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെ പ്രചോദിപ്പിക്കുന്ന കഥയായിരിക്കും അല്ലേ? ഒരുപാട് പേർക്ക് തീരുമാനങ്ങൾ മാറ്റി മാറ്റി എഴുതാൻ പ്രചോദനമാകുന്നൊരു കഥയായിരിക്കും. ആ കഥ നിങ്ങൾ ഇപ്പോൾ എഴുതി തുടങ്ങുക. അത് എപ്പോഴാണ് പറയേണ്ടത്? ആ റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. ഞാനും നമ്മുടെ മീഡിയ ടീമും താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോളൂ. നിങ്ങൾ ഏ ഞങ്ങളെ എന്നെയും നമ്മുടെ മീഡിയ ടീമിനെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കെൽപ്പ് നിങ്ങൾ കൊണ്ടൊന്ന് കമൻറ്റ് ചെയ്തിട്ടോളൂ. ആ കമൻറ്റ് ചെയ്തിട്ടു അത് നിങ്ങളെ നിരന്തരം നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ആ സ്റ്റോറി പറയേണ്ടത്. അതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരുടെ സ്റ്റോറി നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഇതിനകത്ത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് വന്ന ഈ ടൈപ്പ് ഓഫ് സ്റ്റോറീസ് നമ്മുടെ ഈ പറഞ്ഞ പരീക്ഷകളിലുള്ള ഉദ്യോഗാർത്ഥികളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. ഓരോ ദിവസവും ഒരു സ്റ്റോറി വെച്ചെങ്കിലും കാണാൻ വേണ്ടിയുള്ളത് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം, നേരിട്ട് കാണാം. Thank you.